അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് നാം ചിന്തിക്കുന്നത് നമ്മുടെ ജീവിതത്തെ ശുദ്ധീകരിക്കാനും ശക്തിപ്പെടുത്താനും കഴിയുന്ന പ്രവാചകൻ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമുടെ ഒരു മഹത്തായ വചനത്തെക്കുറിച്ചാണ്. ആ ഹദീസ് ഇതാണ്: ഒരു സത്യവിശ്വാസിയെ ഒരേ മാളത്തിൽ നിന്ന് രണ്ട് തവണ ദംശിക്കുകയില്ല, അഥവാ ലാ യുൽദഗുൽ മുഅ്മിനു മിൻ ജുഹ്രിൻ വാഹിദിൻ മറത്തൈൻ. ഇതൊരു ചെറിയ വാചകമാണ്. എന്നാൽ ഇതിലടങ്ങിയിരിക്കുന്ന പാഠം നമ്മുടെ വ്യക്തിപരവും സാമൂഹികവുമായ ജീവിതത്തിൽ വിപ്ലവം സൃഷ്ടിക്കാൻ കെൽപ്പുള്ളതാണ്. ഒരു മാളവും രണ്ട് ദംശനങ്ങളും. ഈ ഹദീസിന്റെ ബാഹ്യമായ അർത്ഥം വ്യക്തമാണ്. ഒരു മാളത്തിൽ നിന്ന് വിഷപ്പാമ്പോ തേളോ പുറത്തു വന്ന് ഒരാളെ ദംശിച്ചാൽ ആ വേദനാജനകമായ അനുഭവത്തിൽ നിന്ന് അവൻ പാഠം പഠിക്കണം. അതേ മാളത്തിലേക്ക് രണ്ടാമതൊരിക്കലും അവൻ കൈയിടുകയോ ശ്രദ്ധിക്കാതെ കടന്നു പോവുകയോ ചെയ്യരുത്. കാരണം രണ്ടാമതൊരു ദംശനമുണ്ടായാൽ അതിന് കാരണം പാമ്പിന്റെ കുറ്റമല്ല, മറിച്ച് ദംശനമേറ്റ വ്യക്തിയുടെ അശ്രദ്ധയാണ്. എന്നാൽ ഈ ഹദീസ് കേവലം പാമ്പുകളെയും മാളങ്ങളെയും കുറിച്ചല്ല, അത് മനുഷ്യന്റെ അനുഭവങ്ങളെയും ജാഗ്രതയെയും കുറിച്ചുള്ള ഇസ്ലാമിക വീക്ഷണമാണ്. ഒരു മാളവും രണ്ട് ദംശനങ്ങളും. ഈ ഹദീസിന്റെ ബാഹ്യമായ അർത്ഥം വ്യക്തമാണ്. ഒരു മാളത്തിൽ നിന്ന് വിഷപ്പാമ്പോ തേളോ പുറത്തുവന്ന് ഒരാളെ ദംശിച്ചാൽ ആ വേദനാജനകമായ അനുഭവത്തിൽ നിന്ന് അവൻ പാഠം പഠിക്കണം. അതേ മാളത്തിലേക്ക് രണ്ടാമതൊരിക്കലും അവൻ കൈയിടുകയോ ശ്രദ്ധിക്കാതെ കടന്നു പോവുകയോ ചെയ്യരുത്. കാരണം രണ്ടാമതൊരു ദംശനമുണ്ടായാൽ അതിന് കാരണം പാമ്പിന്റെ കുറ്റമല്ല, മറിച്ച് ദംശനമേറ്റ വ്യക്തിയുടെ അശ്രദ്ധയാണ്. എന്നാൽ ഈ ഹദീസ് കേവലം പാമ്പുകളെയും മാളങ്ങളെയും കുറിച്ചല്ല, അത് മനുഷ്യന്റെ അനുഭവങ്ങളെയും ജാഗ്രതയെയും കുറിച്ചുള്ള ഇസ്ലാമിക വീക്ഷണമാണ്. പാഠം ഒന്ന്: അനുഭവങ്ങളിൽ നിന്നുള്ള പഠനം. സത്യവിശ്വാസിയുടെ പ്രധാനപ്പെട്ട ലക്ഷണം അവന്റെ അനുഭവങ്ങളെ വെറുതെ തള്ളിക്കളയുന്നവനല്ല എന്നതാണ്. കൈപ്പേറിയ അനുഭവങ്ങൾ. നാം ഓരോരുത്തരും ജീവിതത്തിൽ ചില തെറ്റുകൾ ചെയ്തിട്ടുണ്ടാകാം, ചില ദുശീലങ്ങളിൽ വീണുപോയിരിക്കാം, ചില കബളിപ്പിക്കലുകൾക്ക് ഇരയായിരിക്കാം. ഈ കൈപ്പേറിയ അനുഭവങ്ങളെല്ലാം വെറും വേദനയല്ല, മറിച്ച് അള്ളാഹു നൽകിയ സൗജന്യ പാഠപുസ്തകങ്ങളാണ്. മാളങ്ങൾ. ഇവിടെ മാളം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പഴയ തെറ്റുകൾ തൗബ ചെയ്തതിനു ശേഷം വീണ്ടും അതേ തെറ്റിലേക്ക് വഴുതി വീഴാതിരിക്കുക. ദുഷിച്ച ബന്ധങ്ങൾ, നമ്മെ ചതിച്ചവരുമായി വീണ്ടും ചങ്ങാത്തം കൂടാതെ ഒരു മുൻകരുതലെടുക്കുക. പരാജയപ്പെട്ട വഴികൾ. ദീനിയായതോ ഭൗതികവുമായോ ആയ കാര്യത്തിൽ ഒരു വഴി തെരഞ്ഞെടുത്ത് പരാജയപ്പെട്ടാൽ ആ പരാജയത്തെ വിശകലനം ചെയ്യുക. രണ്ടാമത് അതേ രീതിയിൽ പ്രവർത്തിക്കാതെ പുതിയ തന്ത്രം ആസൂത്രണം ചെയ്യുക. സത്യവിശ്വാസി ഒരിക്കലും ഒരു തെറ്റിലേക്ക് രണ്ടാമതും അശ്രദ്ധയോടെ വീഴില്ല. അവൻ എപ്പോഴും ജാഗരൂകരായിരിക്കും.
പാഠം രണ്ട്: ജാഗ്രത അഥവാ ഫതന, സത്യവിശ്വാസിയുടെ ആയുധം. ഈ ഹദീസ് സത്യവിശ്വാസിക്ക് നൽകുന്ന ഏറ്റവും വലിയ സന്ദേശം ഫതന എന്ന ഗുണമാണ്. സാമൂഹിക ജാഗ്രത. സമൂഹത്തിൽ നമ്മെ ചതിക്കാനും കബളിപ്പിക്കാനും ശ്രമിക്കുന്ന ആളുകളുണ്ട്. അവരുടെ വാക്കുകളിലും പ്രവൃത്തികളിലുമുള്ള സൂചനകൾ മനസ്സിലാക്കാൻ സത്യവിശ്വാസിക്ക് കഴിയണം. ഒരാൾ നിങ്ങളെ കബളിപ്പിച്ചെങ്കിൽ അതേ വ്യക്തിയുടെ മധുരവാക്കുകളിൽ വീണ്ടും വീഴാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. ആത്മിക ജാഗ്രത. ശൈത്താൻ നമ്മെ വഴിതെറ്റിക്കുന്നത് ഒരേ രീതിയിലുള്ള കെണികളിലൂടെ ആകാം. ഒരു കാലത്ത് നമ്മെ ബാധിച്ച ദുശ്ശീലം അതേ രൂപത്തിൽ വീണ്ടും വരുമ്പോൾ ഇതെന്റെ പഴയ മാളമാണെന്ന് തിരിച്ചറിഞ്ഞ് അതിൽ നിന്ന് ഓടി അകലാൻ വിശ്വാസിക്ക് സാധിക്കണം. ഒന്നാമത്തെ തവണ സംഭവിച്ച തെറ്റ് പാപമാകാം. രണ്ടാമത്തെ തവണ അതേ തെറ്റ് ആവർത്തിച്ചാൽ അത് അശ്രദ്ധയും വിവേകമില്ലായ്മയുമാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കാം. നാം ആവർത്തിക്കുന്ന ദുശ്ശീലങ്ങൾ ഏതാണ്? നമ്മെ വീണ്ടും വീണ്ടും കബളിപ്പിക്കുന്ന മാളങ്ങൾ ഏതാണ്? അത്തരം എല്ലാ മാളങ്ങളിൽ നിന്നും ജാഗ്രതയോടെ അകന്നു നിൽക്കാൻ നമുക്ക് സാധിക്കണം. നമ്മുടെ കഴിഞ്ഞകാല അനുഭവങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് വിവേകവും ബുദ്ധിയുമുള്ള, അള്ളാഹുവിനെ ഭയപ്പെടുന്ന കരുത്തുള്ള സത്യവിശ്വാസികളായി ജീവിക്കാൻ നാഥൻ തുണയ്ക്കട്ടെ. വാക്കുകൾ ചുരുക്കുന്നു. അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.